വയനാടിനായി കൈകോർക്കാൻ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ബസ്സുകളും സർവീസ് നടത്തുന്നു. പതിനേഴിനാണ് മുഴുവൻ ബസ്സുകളും കാരുണ്യയാത്ര നടത്തുക. ദുരിതബാധിതർക്കായി ഇരുപത്തിയഞ്ച് വീടുകൾ ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ നിർമ്മിച്ചു നൽകും. ഇതിന് പണം കണ്ടെത്തുന്നതിനാണ് കണ്ണൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കാരുണ്യയാത്ര നടത്തുന്നത്.
കേരളത്തിന്റെ ആകെ ദുഃഖമായ വയനാട്ടിലെ ദുരിതബാധിതർക്കായി സംസ്ഥാനത്തെ ബസ് ഉടമകളും കൈകോർക്കുകയാണ്. ഇരുപത്തിയഞ്ച് വീടുകൾ സംസ്ഥാന ഫെഡറേഷൻ മുഖേന നിർമ്മിച്ചു നൽകും. ഇതിന് ഫണ്ട് ശേഖരിക്കുന്നതിനായി ആഗസ്റ്റ് പതിനേഴിന് കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ബസ്സുകളും കാരുണ്യയാത്ര നടത്തും. അന്ന് യാത്ര ചെയ്യുന്നവർ കഴിവിന്റെ പരമാവധി സഹായിക്കണമെന്ന് കണ്ണൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി രാജ്കുമാർ കരുവാരത്ത് അഭ്യർത്ഥിച്ചു.
Kerala State Bus Operator Federation അവർക്കൊരു ഇരുപത്തഞ്ചോളം വീടുകൾ നിർമ്മിച്ചു കൊടുക്കണം കേരളത്തിലെ ബസ് ഉടമകൾ എന്നതിൻ്റെ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ മുഴുവൻ ബസ്സുകളും ഈ വരുന്ന പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശനിയാഴ്ച വയനാടിനൊരു കൈത്താങ് എന്ന് പറഞ്ഞ് ഞങ്ങളൊരു കാരുണ്യയാത്ര നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രസ്തുത കാരുണ്യയാത്ര പൂർണ്ണ വിജയപ്രദമാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പത്തിരുപത്തഞ്ചോളം വീടുകൾ അവിടെ വയനാട്ടിൽ നിർമ്മിച്ചു കൊടുക്ക നിർമ്മിച്ചു കൊടുക്കാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ബസ് ഉടമകളും നമ്മളെ ഈ സംരംഭത്തിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ അപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ അതിനോടുകൂടി തൊഴിലാളികളും അതേപോലെ ബസ് ഉടമകളും തൊഴിലാളികളും അതേപോലെ യാത്രക്കാരും പൂർണ്ണമായി സഹകരിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
വയനാടിനായി വിവിധ സംഘടനകൾക്ക് വേണ്ടിയും നിരവധി ബസ്സുകൾ ഓടിയിട്ടുണ്ട്. വയനാട്ടിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ നാട് ഒന്നിക്കുകയാണ്. ആ ഉദ്യമത്തിന് ഒപ്പമാണ് ബസ് ഉടമകളും പങ്കാളികളാകുന്നത്. News bureau, Kannur.